Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Just when the, when the bullets fly, I'm the last one to die. Pulling up black.
എൻ്റെ പേര് റീബ. ഉം, എനിക്കിപ്പോൾ നിയമനം കിട്ടിയിരിക്കുന്നത് ഹെഡ്ലോഡ് വർക്കേഴ്സ് ബോർഡിലെ ക്ലർക്കായിട്ടാണ്. ദൈവത്തിന് നന്ദി. ആ, ഞാനിവിടെ റിസർച്ച് പി എസ് സിയിൽ ജോയിൻ ചെയ്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പോൾ ഞാൻ വെറുതെ ക്ലാസ്സിന് വരും, അങ്ങനെ എനിക്ക് തീവ്രമായിട്ട് ആഗ്രഹമൊന്നുമില്ലായിരുന്നു ജോലി വാങ്ങണമെന്ന്. പിന്നെ ആ, ജോലി വേണം എന്നൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് എവിടെ പഠിക്കണം, എങ്ങനെ പഠിച്ചെടുക്കണമെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഇവിടെ ടെസ്റ്റ് പേപ്പർ എഴുതുമ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിലെ ബാച്ചിൽ നല്ലൊരു ബാച്ച് ഉണ്ടായിരുന്നു. ആ, നല്ല മത്സരത്തോടെ പഠിക്കണ ഒരു കു- ഒരു ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ തൊണ്ണൂറ്റി സംതിങ് ഒക്കെ മാർക്ക് കിട്ടും. അപ്പോൾ എനിക്കിവിടുത്തെ ആദ്യത്തെ ടെസ്റ്റ് പേപ്പറിന് വെറും രണ്ട് മാർക്കായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് നാണക്കേട് തോന്നി. പിന്നെ എനിക്ക് ക്ലാസ്സിലൊക്കെ ഇങ്ങനെ മത്സരം വെച്ച് പഠിക്കണ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ആ, കുട്ടികളുടെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, എവിടെ നിന്നാണ് സാറിങ്ങനെ ടെസ്റ്റ് പേപ്പറൊക്കെ ഇടണേ, എവിടെ എങ്ങനെ പഠിക്കണമെന്നൊക്കെ. അപ്പോൾ ഇവിടെ ഫോക്കസിൻ്റെ എൽ ഡി പ്രീവിയസ് അതായിരുന്നു സാർ ഇവിടെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ആ, അത് പഠിച്ചുകൊണ്ട് വരുമായിരുന്നു. പക്ഷേ അതിൽ ഒരു ടോപ്പിക്കിൽ തന്നെ ഒരു അഞ്ചാറ് പോയിന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാറിന് നിങ്ങൾക്കറിയായിരിക്കും, സാറ് ടെസ്റ്റ് പേപ്പർ നടത്തുമ്പോൾ ഒരു ടോപ്പിക്കിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ സാറിടും. പിന്നെ നമുക്ക് വേറെ അത് നോക്കേണ്ട ആവശ്യമില്ല, എല്ലാ കാര്യവും അതിലുണ്ടായിരിക്കും. ഒരു റാങ്ക് ഫയലിനെക്കാട്ടിൽ അധികമായിട്ട് അതിലുള്ള എല്ലാ പോയിന്റും അതിൽ കാണും. അപ്പോൾ ഞാൻ അത് വലിയ രീതിയിൽ പഠിച്ചുകൊണ്ടൊക്കെ വന്ന് വന്നപ്പോൾ എനിക്ക് മുപ്പത്തഞ്ച് മാർക്ക് എന്തൊക്കെ ഉള്ളൂ. സാർ എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് മാത്രം പഠിച്ചാൽ പോരാ, ഇനി കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ നോക്കണം, എങ്കിലേ അവരോട് ഒപ്പം എത്താൻ പറ്റും. അങ്ങനെ റാങ്ക് ഫയലൊക്കെ റെഫർ ചെയ്ത് പഠിക്കാൻ തുടങ്ങി. ആ, ഞാൻ രണ്ട് മൂന്ന് റാങ്ക് ഫയലൊക്കെ നോക്കും. അങ്ങനെ ഓരോ ടോപ്പിക്കായിട്ട് ഇവിടെ പ- മത്സരത്തിൽ, അതായത് പരീക്ഷയ്ക്ക് മത്സരത്തിന് കണക്കായി ഞാൻ അങ്ങനെ വരും. എനിക്ക് അവരോടൊപ്പം ടോപ്പ് ഫൈവ് എത്തണം, അങ്ങനെ എനിക്ക് ഒരു ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ആ, പഠിച്ചുകൊണ്ട് ആദ്യമൊക്കെ എനിക്ക് എഴുപത് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ടോപ്പ് ഫൈവിൽ ടോപ്പ് ഫൈവിൽ എൻ്റെ പേരും വരും. അപ്പോൾ അതെനിക്ക് നല്ലൊരു മോട്ടിവേഷനായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ച് പഠിച്ച് എനിക്ക് അത് നല്ലൊരു മോട്ടിവേഷനായിരുന്നു എനിക്ക് അത്. അതുപോലെ നിങ്ങളും ടെസ്റ്റ് പേപ്പറിന് നല്ല മത്സരത്തോടെ തന്നെ ഇവിടെ വന്നിരുന്ന് എഴുതണം. നിസ്സാരമായിട്ട് കാണരുത്. പരീക്ഷ നന്നായിട്ട് തന്നെ നിങ്ങൾ വന്നിരുന്ന് എഴുതണം. അത് നമ്മളറിയാതെ തന്നെ നമ്മളെ അറിവും വർദ്ധിക്കും. നമുക്ക് ആ പി എസ് സി ജോലി നേടണം ഒരു മോട്ടിവേഷനാണ് നമുക്ക് സ്വന്തമായിട്ടതൊരു മോട്ടിവേഷനാണ്. അതുപോലെ ഇവിടുത്തെ റിസർച്ച് പി എസ് സിയിലെ ക്ലാസ്സുകൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഇവിടുത്തെ നോട്ടുകളൊക്കെ കറക്റ്റായിട്ട് വായിക്കണം. പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ് ആണെങ്കിലും ശനിയാഴ്ച ആകുമ്പോൾ ഈ നോട്ടെല്ലാം ഒന്ന് റിവൈസ് ചെയ്യണം. പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ സാറ് നൂറ് മാർക്കിൻ്റെ ഒ എം ആർ എക്സാം നടത്തുമല്ലോ. അപ്പോൾ ആദ്യം എനിക്ക് ഇരുപത്തഞ്ച് മാർക്കൊക്കെ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു എഴുപത് മാർക്കിലെങ്കിലും കൂടുതൽ നമുക്ക് എടുക്കണമെങ്കിൽ എല്ലാ വിഷയത്തിലും ഒരു എഴുപത് ശതമാനമെങ്കിലും നമുക്ക് അറിവുണ്ടായിരിക്കും. അങ്ങനെ ഞാൻ റാങ്ക് ഫയല് ഓരോ സബ്ജക്റ്റ് ആണല്ലോ, ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ ഇങ്ങനെ പത്ത് ടോപ്പിക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ടൈം ടേബിൾ ഇട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. ഈ പ്രീവിയസ് പഠിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓരോ വിഷയമായിട്ട് ഞാൻ ചെറുത് ചെറുതായിട്ട്, ഒരുപാട് പഠിക്കില്ല, ചെറു ചെറുതായിട്ട് ഇങ്ങനെ പഠിച്ചു തുട പഠിച്ചു തുടങ്ങി. പിന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇത് മൂന്നും നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് ഈ വിഷയങ്ങളാണ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇത് ആദ്യം എല്ലാം നന്നായിട്ട് സെറ്റാക്കിയിട്ട് വേണം നിങ്ങൾ ജി കെയുടെ പുറകെ പോകാൻ. ഈ ഈ മൂന്ന് വിഷയങ്ങളിലെ മാർക്കാണ് നമുക്ക് റാങ്ക് നിർണ്ണയിക്കുന്നത്. പിന്നെ മാത്സ് എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടായിരുന്നു ഇവിടെ വന്നപ്പം. അക്കാഡമിക് ലെവലിലൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്, പക്ഷേ പി എസ് സിയുടെ മാത്സ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ക്വസ്റ്റ്യൻ കണ്ട എങ്ങനെയാണ് ചെയ്യണത് ഒരു ഐഡിയ എനിക്ക് വർക്കൗട്ട് ആവില്ല. അങ്ങനെ ഇവിടെ ശനിയാഴ്ച സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു മാത്സിന്. മാത്സ് ക്ലാസ്സിന് വന്ന് പിന്നെ സാറ് തന്നെ എടുക്കണം, അമൽ സാറ്. പിന്നെ സ്പെഷ്യലായിട്ട് സാറുമാരും വരും. അങ്ങനെ ഇവിടെ പഠിപ്പിക്കണ കാര്യങ്ങൾ വീട്ടിൽ പോയി എഴുതി പഠിക്കും, ക്വസ്റ്റ്യനും ആൻസറായിട്ടൊക്കെ എഴുതി പഠിക്കും. പിന്നെ മാത്സിൻ്റെ പ്രീവിയസ് ചെയ്ത് പഠിക്കും. ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി ഒക്കെ നടന്ന പ്രീവിയസ് സെറ്റ് ഓരോ സെറ്റ് പത്ത് പത്ത് ക്വസ്റ്റ്യൻ വെച്ച് എഴുതി പഠിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ചെയ്തു വന്നപ്പോൾ മാത്സ് കുറച്ച് എനിക്ക് സെറ്റായി. പിന്നെ ഓരോ വിഷയമായിട്ട് പഠിക്കും. ഇപ്പം മാത്സ് അറിയാലോ നിങ്ങൾക്ക്, ഇരുപത്തഞ്ച് ടോപ്പിക്കുണ്ട് അതിൽ. ഇപ്പോൾ ഓരോന്നായിട്ട് ഇപ്പോൾ ശരാശരി ആണെങ്കിൽ ഞാൻ എല്ലാ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല ശരാശരി മുഴുവനായിട്ടും. ഒരാഴ്ചയൊക്കെ എടുത്ത് ആ ശരാശരി മൊത്തവും ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതുപോലെ ഓരോ ടോപ്പിക്കും പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് അങ്ങനെയൊക്കെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് പഠിക്കുമായിരുന്നു. അങ്ങനെ മാത്സ് കുറച്ചൊക്കെ എനിക്ക് സെറ്റായി വന്നു. പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഞാൻ ആദ്യമൊക്കെ പരീക്ഷ എഴുതുമ്പോൾ ആ പോർഷനെ ഞാൻ തൊടൂല, എന്ന് വെച്ചാൽ തൊട്ട എനിക്ക് നെഗറ്റീവാണ്. അതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്ത് കളയാണ് ചെയ്യണത്. പിന്നെ എനിക്ക് മനസ്സിലായി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇല്ലാതെ ഒരു രക്ഷയില്ല. മലയാളം പഠിച്ചെടുക്കാം, പക്ഷെ ഇംഗ്ലീഷ് എങ്ങനെയെന്ന് ഇങ്ങനെ ഇങ്ങനെ വിഷമപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞായറാഴ്ച ഇവിടെ ക്ലാസ് ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ എനിക്ക് ഞായറാഴ്ച വരാൻ മടിയായിരുന്നു പൊതുവെ, പള്ളിയിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് പൊതുവെ ഇഷ്ടമില്ലായിരുന്നു ഞായറാഴ്ച ഇങ്ങനെ വരാൻ. പക്ഷേ എനിക്ക് മനസ്സിലായി ഇംഗ്ലീഷ് ഇല്ലാതെ ഒരു രക്ഷയില്ല. അങ്ങനെ പള്ളിയിലൊക്കെ പോവും, എല്ലാം പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ തന്നെ ഇവിടെ സാറ് സ്പെഷ്യലായിട്ട് നടത്തുമായിരുന്നു ക്ലാസ്സിന് വന്നു. എനിക്ക് ഏറ്റവും പ്രയോജനമായിട്ടുള്ള ക്ലാസ്സായിരുന്നു ഇംഗ്ലീഷ്.
എനിക്ക് പതിനഞ്ച് മാർക്ക്, നേരത്തെ ഇരുപത് മാർക്കായിരുന്നു ഇംഗ്ലീഷ് ആദ്യത്തെ പരീക്ഷയ്ക്ക്, ഒരു പതിനഞ്ച് മാർക്ക് കിട്ടി തുടങ്ങി. ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്യണത് ഞായറാഴ്ചത്തെ ക്ലാസ് തന്നെയാണ് ഇംഗ്ലീഷ്. പക്ഷെ ഇപ്പം ഇവിടെ ഇല്ല ആ ക്ലാസ്, ആ ബുക്കൊക്കെ വെച്ച് തന്നെയാണ് ഞാൻ പഠിക്കണം. പിന്നെ മലയാളം മലയാളം ഞാൻ ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട്, ഇപ്പോൾ മലയാളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം റാങ്ക് ഫയൽ എടുക്കുമ്പോൾ ഓരോ ടോപ്പിക്കൊക്കെ. അപ്പോൾ ഞാൻ എൽ ഒരു ദിവസം ഒരു ടോപ്പിക്കല്ല, ഇപ്പോൾ പദശുദ്ധി, വിപരീത, ഒറ്റപ്പദം, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാണുമല്ലോ. ഞാൻ കുറച്ച് ഇപ്പോൾ പദശുദ്ധി ആണെങ്കിൽ ഒരു പത്ത് വേർഡ് എടുത്ത് ഞാൻ എഴുതിയാണ് പഠിക്കണത്. അപ്പോൾ വായിച്ച് പഠിച്ചാൽ നമുക്ക് അപ്പോഴറിയായിരിക്കും ഇത് ഇന്ന വാക്ക് ശരിയാണെന്ന്. ഞാൻ പക്ഷെ അഞ്ച് പ്രാവശ്യം വെച്ച് ഓരോ വാക്കായിട്ട് ഇങ്ങനെ എഴുതിയാണ് പദശുദ്ധിയൊക്കെ ഞാൻ പഠിക്കണത്. അതുപോലെ ഒറ്റപ്പദവും കുറച്ച് ഒരു വരി, ഇപ്പോൾ ഒരു പേജിൻ്റെ രണ്ട് പുറം കാണണമെങ്കിൽ അതിൻ്റെ ഒരു വരി ഞാൻ ഒറ്റപ്പദമൊക്കെ അങ്ങനെ പഠിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് ഡിവൈഡ് ചെയ്ത് അങ്ങനെ ഞാൻ പഠിക്കുമായിരുന്നു. പിന്നെ ജി കെ ഇവിടുത്തെ നോട്ടൊക്കെ തന്നെ നോട്ട്. പിന്നെ ഞാൻ എനിക്ക് എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്ന് തോന്നണമെങ്കിൽ യൂട്യൂബൊക്കെ നോക്കി അങ്ങനെ പഠിക്കുമായിരുന്നു. പിന്നെ ഹിസ്റ്ററി അമൽ സാറിൻ്റെ ക്ലാസ് പിന്നെ എടുത്തു പറയേണ്ടതാണ്. സാറിൻ്റെ ക്ലാസ് അറിയല്ലോ നിങ്ങൾക്ക്. ഇപ്പോൾ പിന്നെ സാറിൻ്റെ ക്ലാസ്സിലിരുന്നാൽ മാത്രം മതി നമുക്ക്, പിന്നെ അത് പഠിക്കുക ഇവിടെ ഇരുന്ന് പഠിച്ചു പോണേനെ നമ്മൾ. പിന്നെ ഏറ്റവും പ്രധാനം റിവിഷൻ ചെയ്യണമാണ്. നിങ്ങൾ പഠിക്കണതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം റിവിഷനാണ്. നിങ്ങൾ എത്ര പഠിക്കണമെന്നല്ല, അത് റിവിഷൻ ചെയ്യണതിലാണ് കാര്യം. നമ്മൾ പഠിക്കുമ്പം നമുക്ക് പെട്ടെന്നെല്ലാം കിട്ടും. ചിലപ്പോൾ ചിലവർക്ക് പെട്ടെന്ന് നല്ല കഴിവുള്ളവരാണ്, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ മറന്നു പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ റിവിഷനാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ എനിക്ക് ആദ്യം രണ്ടായിരത്തി പതിനേഴിലൊക്കെ വന്ന സമയത്ത് ഇവിടെ രതീഷ് സാറൊക്കെ ഉണ്ടായിരുന്നു. സാറിൻ്റെ ക്ലാസ് ഏറ്റവും പ്രയോജനമായിരുന്നു. ഇപ്പം ഇല്ല സാറ്. പിന്നെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് വരെ സജീവമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് വർഷം ബ്രേക്കായി. പിന്നെ ഇരുപത്തൊന്നില് ഞാൻ ഒക്ടോബറൊക്കെ ആയപ്പോൾ എൻ്റെ ഇളയ കുട്ടിക്ക് ഏഴ് മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ വീണ്ടും ഇവിടെ വരണത്. രണ്ടുപേര് രണ്ടുപേരുണ്ട്, രണ്ട് മക്കളുണ്ട്. രണ്ടുപേരെയും നോക്കി പഠിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി ഞാൻ. സമയമൊക്കെ ഇല്ലായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് സമയമൊക്കെ കിട്ടുമായിരുന്നു എനിക്ക് പഠിക്കാൻ. പിന്നെ എനിക്ക് സമയം കിട്ടൂല, ഇവരെ കാര്യമൊക്കെ നോക്കി പിന്നെ എനിക്ക് ബാക്കി വരുന്ന സമയം എനിക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പഠിക്കാൻ പറ്റാതെയൊക്കെ. എങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് പറഞ്ഞ എൻ്റെ ഭർത്താവാണ്. പിന്നെ ഉറക്കം രാത്രിയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് ഒരുപാട് സമയം. പിന്നെ ചില പരീക്ഷകളൊന്നും ആഗ്രഹിച്ച പോലെ ഒന്നും എഴുതാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത പരീക്ഷയൊന്നും അങ്ങനെ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടില്ല ചില പരീക്ഷകൾ. എങ്കിലും മനസ്സൊക്കെ മടുക്കുമ്പം സാറിൻ്റെ മോട്ടിവേഷനും പിന്നെ എൻ്റെ ചേട്ടൻ നല്ല സപ്പോർട്ടാണ് എനിക്ക്. പിന്നെയും എനിക്ക് ജോലി നേടിയേ പറ്റൂ, അത് അങ്ങനെയാണ്. അപ്പോഴ് അതിനു വേണ്ടി വീണ്ടും ശ്രമിക്കും. നിങ്ങളും അങ്ങനെയാണ്. ഒരു പരീക്ഷ ഇപ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കരുത്. ഇനി ഒരുപാട് പരീക്ഷ വരും നമുക്ക്, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, പഠിക്കണം. പിന്നെ നിങ്ങൾ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെയാണ് പഠിക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു പരീക്ഷ നമുക്ക് എഴുതാൻ പറ്റൂലായിരിക്കും, പക്ഷെ വേറൊരു പരീക്ഷയിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആത്മാർത്ഥതയോടെ പഠിക്കണം. പിന്നെ അതുപോലെ ടെസ്റ്റ് പേപ്പർ എഴുതുമ്പം നിങ്ങൾ നല്ല സീരിയസ് ആയിട്ട് തന്നെ അത് എഴുതണം. ഇവിടുത്തെ ടെസ്റ്റ് പേപ്പർ കോപ്പി അടിച്ചൊന്നും എഴുതരുത്. നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ട് അത് പഠിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കണം. ഇവിടെ നിങ്ങൾ ടോപ്പ് ആവാൻ ശ്രമിക്കണം. ഇവിടെ നിങ്ങൾ ടോപ്പ് ഫൈവിൽ വന്നാൽ നിങ്ങൾ ഉറപ്പായിട്ടും പി എസ് സി ലിസ്റ്റിൽ വരും, അത് ഉറപ്പാണ്.
പിന്നെ സാ ഇവിടുത്തെ ക്ലാസ്സെല്ലാം അടിപൊളിയാണ്. പിന്നെ എനിക്ക് സാറിൻ്റെ അടുത്ത് പ്രത്യേക സ്നേഹമാണ്. പലപ്പോഴും മനസ്സ് മടുത്ത സമയത്തൊക്കെ സാറിൻ്റെ മോട്ടിവേഷനൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. സാറിന് നന്ദി. പിന്നെ ഇത്രയൊക്കെ തന്നെ. ദൈവം, നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഗവൺമെൻറ് സർവീസിലെത്താൻ കഴിയും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.